Wayanad വന്യജീവി സങ്കേതത്തിലെ തോൽപ്പെട്ടി റേഞ്ചിൽ ഉൾപ്പെട്ട ബേഗൂർ മേഖലയിലാണ് ഇന്നലെ ആദിവാസികളുടെ മൂന്ന് കുടുംബങ്ങളുടെ താൽക്കാലിക ഷെഡുകൾ പൊളിച്ചു നീക്കിയത്. അതിനെ തുടർന്ന് ഇന്നലെ മുതൽ ഇവർ താമസിക്കാൻ ഇടമില്ലാതെ കഴിയുകയാണ്. പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ തോൽപ്പെട്ടി അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നത്.
ഇന്നലെ രാവിലെ എട്ട് മണിക്ക് വന്നിട്ട് ഷെഡ് കൊത്തി പൊളിച്ച് പിള്ളേരെ ഉടുപ്പും ചെമ്പും പാത്രം എല്ലാം വാരി വലിച്ചെറിഞ്ഞ് എൻ്റെ ചെക്കന് പുറത്തെടുത്ത് നിൽക്കുന്ന ചെക്കന് വെച്ച വെള്ളം, ചോറ് വെക്കാൻ വെച്ച വെള്ളം വരെയൊക്കെ വാരി വലിച്ചെറിഞ്ഞിട്ടാണ് ഷെഡ് കൊത്തി പൊളിച്ചത്. ഇന്നലെ വരുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ വേറെ സ്ഥലം ഷെഡ് കെട്ടിയോന്ന്. ആ അത് ഞങ്ങളിപ്പോൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വലിച്ച് പൊളിച്ച് അവരവരെ പാട്ടിനങ്ങ് പോയി.
ഈ പഞ്ചായത്ത് വീട് തന്നത് എന്തായി? അത് പകുതി വഴിക്കായോ? അത്
അത് പകുതി വഴിക്കായി.
ഇന്നലെ ഉച്ചക്ക് കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ചതാ. എന്നാ രാത്രി ഒന്നുമില്ല. പാത്രം വേണ്ട ഉണ്ടാക്കി തിന്നാന്. പാത്രമൊക്കെ ഇവിടെ അല്ലേ?
അത് വരട്ടെ, സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കട്ടെ.
അതന്നെ. ഇന്ന് നമ്മൾ പോന്നേയില്ല.
അല്ല, ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ കാര്യം ഏഹ്, നിർബന്ധമായും ഇവരെ തൽക്കാലം ഈ ക്വാർട്ടേഴ്സിലേക്ക്, ഫോറസ്റ്റിൻ്റെ ക്വാർട്ടേഴ്സ് ഉണ്ട്, ഫോറസ്റ്റിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് അവരെ താമസം താമസം മാറ്റുക.
അല്ലെങ്കിൽ കിടക്കാനുള്ളത് വീട് തരട്ടെ, അത് മതി.
അതിനുള്ള സൗകര്യം ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സ് നിരവധിയുണ്ട്, അവിടേക്ക് മാറ്റുക. എന്നിട്ട് ഇവരുടെ വീടുകൾ പൂർത്തീകരിക്കാനുള്ള നടപടിയെടുക്കുക. വീട് ഇട്ടേച്ച് പോയതാണ് കരാറുകാരൻ. കരാറുകാരൻ ഇട്ടേച്ച് പോയിട്ട് വർഷങ്ങളായി. ഈ പാവങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ പോവും, മെമ്പറോട് പറയും, ഒരു മറുപടിയില്ല.
ബലം പ്രയോഗിച്ച് കുടിലുകൾ സമ്മതമില്ലാതെ കുടിലുകൾ പൊളിച്ചു നീക്കി എന്നാണ് ഈ കുടുംബാംഗങ്ങൾ പറയുന്നത്. പകരം സംവിധാനം ഒന്നും ഒരുക്കിയില്ല. ഇന്നലെ രാത്രി ആ സ്ഥലത്ത് തന്നെ കഴിച്ചു ഷെഡുകൾ പൊളിച്ച സ്ഥലത്ത് കഴിച്ചുകൂട്ടേണ്ടി വന്നു. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.